ഓം നമോ നാരായണായ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മളിന്ന് ഇരുപത്തി രണ്ടാം ദശകം ആണ് നോക്കാൻ പോകുന്നത്, അജാമിളോപാഖ്യാനം. ഈ അജാമിളോപാഖ്യാനം നോക്കുന്നതിന് മുമ്പ് ഇത് ഭാഗവതം ആറാം സ്കന്ധത്തിലെ മൂന്ന് അധ്യായങ്ങളുടെ സംഗ്രഹമാണ് ഈ ദശകം. നമുക്കറിയാം, ഇരുപത്തിരണ്ടാം ദശകം എന്ന് പറയുമ്പോൾ മേൽപ്പത്തൂര് ഇന്ന് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ് ഭജനം തുടങ്ങിയിട്ട്. ആ രോഗപീഠകളെല്ലാം മാറ്റിക്കൊടുക്കണമേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദശകങ്ങളിലായിട്ട് യോഗാഭ്യാസം കൊണ്ട് ബ്രഹ്മലോകം, അതായത് ഭഗവാന്റെ ലോകം പ്രാപിക്കാമെന്നും ആ ത്രിഗുണാത്മകമായ മായയെ ജയിക്കാത്തവൻ മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ എത്തിയിട്ട് കർമ്മഫലങ്ങളെ അനുഭവിച്ചിട്ട്, അതായത് സത്കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലമായിരിക്കും, അതുപോലെ ദുഷ്കർമ്മങ്ങളാണെങ്കിൽ നരകഫലമായിരിക്കും, അതിനനുസരിച്ച് വീണ്ടും ജന്മമെടുക്കുമെന്നും, അതായത് പ്രവൃത്തി മാർഗത്തെക്കുറിച്ചും അധർമ്മികളായവർ ചെന്ന് വിടുന്ന വിവിധങ്ങളായ നരകാനുഭവങ്ങളെക്കുറിച്ചും, അതുപോലെ സ്വയംഭുവമനു, ഉത്താനപാദൻ, പ്രിയവ്രതൻ എന്നിവരുടെ വംശം, ചരിത്രം, ഭൂമിയിലെ ദ്വീപുകൾ, വർഷങ്ങൾ, വർഷങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൂഖണ്ഡങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാം ഒരു ഏകദേശ വിവരണം നമുക്ക് മുമ്പിൽ മേൽപ്പത്തൂര് തന്നു കഴിഞ്ഞു. ഈ അജാമിളോപാഖ്യാനത്തിൽ മനുഷ്യൻ എപ്രകാരം ഇരുന്നാലാണ് ഘോരങ്ങളായ നരകങ്ങളെ പ്രാപിക്കാതിരിക്കുക എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായിട്ട് അജാമിളൻ ആരാണെന്ന് നോക്കാം നമുക്ക്. കന്യാകുബ്ജ എന്ന പട്ടണത്തിൽ ജീവിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു ഈ അജാമിളൻ. അജാമിളൻ അജയ എന്ന് പറഞ്ഞാൽ അവിദ്യയ, അവിദ്യയാ മിളനം യസ്യ, അതാണ് അജാമിളൻ. അജാമിം പുങ്ശലിം ലാതി, അതായത് അജ്ഞാനഗ്രസ്തൻ, ദാസീദാസൻ. ഒരു ദാസിയെയാണ് ഭാര്യയാക്കിയത് ഭാര്യയാക്കിയത് അതുകൊണ്ടാണ് ദാസീദാസൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അജാമിളൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഇങ്ങനെ പറഞ്ഞത്. ഈ ബ്രാഹ്മണനായിട്ട് ജനിച്ചെങ്കിലും ഈ ദാസിയുടെ സംസർഗത്താൽ ദുഷിച്ചു പോയി എന്ന് പറയുകയാണ്. ദുർമാർഗങ്ങളിലൂടെ ധനം സമ്പാദിച്ച് കുടുംബം നടത്തി, ജന്തുക്കളെ ഹിംസിച്ചു, ശൗദാ ശൗചാദികളെല്ലാം ചെയ്യാതെ ജീവിച്ചു. എൺപത്തിയെട്ട് വയസ്സ് വരെ ജീവിച്ചു. അജാമിളന് ഈ ദാസിയിൽ പത്ത് പുത്രന്മാരും ജനിച്ചു. പത്താമൻ്റെ പേര് നാരായണൻ എന്നായിരുന്നു, ഭഗവാന്റെ പേരായിട്ടത്. ഏറ്റവും ഇളയവൻ അത് ആയതിനാൽ അമിത വാത്സല്യത്തോടെയാണ് ഈ നാരായണനെ വളർത്തിയത്. എപ്പോഴും കൂടെ കൊണ്ട് നടക്കുമായിരുന്നു നാരായണനെ.
എപ്പോഴും അവനെ ചേർത്ത് നിർത്തി മരിക്കാൻ നേരത്തും അവനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. ഇങ്ങനെ മരണസമയം അടുത്തപ്പോൾ യമകിങ്കരന്മാർ അജാമിളനെ കൊണ്ടുപോകാൻ വന്ന് അവരുടെ ആ ഭയങ്കരമായ രൂപം കണ്ട് ഭയന്ന് വിറച്ചു അജാമിളൻ. അപ്പോൾ ദൂരെ കളിച്ചുകൊണ്ട് നിന്ന തൻ്റെ ഇളയ മകനായ നാരായണനെ വിളിച്ചു. ഈ പേര് ചൊല്ലി വിളിക്കുകയാണ്, നാരായണ ഇങ്ങി വാടാ മകനെ മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ നാരായണ എന്ന് വിളി കേട്ടപ്പോൾ ഇവർ തൻ്റെ സ്വാമിയുടെ നാമമാണല്ലോ ഉരുവിടുന്നത് എന്ന് വിചാരിച്ച് ഈ ഓടിയെത്തുകയാണ് ഭഗവാന്റെ പാർഷദന്മാർ, വിഷ്ണു പാർഷദന്മാരിങ്ങനെ ഓടിയെത്തി. നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ യമഭടന്മാർ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എവിടെ നിന്നും വരുന്നു, എന്തിനാണ് ഈ പാപിയെ കൊണ്ടുപോകുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്നത്? നിങ്ങൾ ആരുടെ ഭൃത്യന്മാരാണ്? നിങ്ങൾ ദേവന്മാരാണോ, സിദ്ധന്മാരാണോ, അതോ യോഗികളാണോ, ഉപദേവന്മാരാണോ? നിങ്ങളെല്ലാവരും മഹാവിഷ്ണുവിനെ പോലെ ഇങ്ങനെ അലങ്കാരങ്ങളോടും ആയുധങ്ങളോടും കൂടിയവരാണല്ലോ. അതുപോലെ താമരയിതൾ പോലെ ആ ഭഗവാന്റെ പോലെ തന്നെ മനോഹരമായ കണ്ണുകളോടുകൂടി നാല് കൈകളോടുകൂടി അതുപോലെ തന്നെ കൈകളിൽ ശംഖ, ചക്രം, ഗദ, പത്മം ഇവയെല്ലാം ധരിച്ചിരിക്കുകയാണ്. യൗവനയുക്തരാണ്, ദിക്കുകളെങ്ങും പ്രകാശിക്കുന്ന ശോഭയോടുകൂടിയവരാണ് അവർ നാലുപേരും. ഇങ്ങനെ കാണപ്പെടുന്ന നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ തടയുന്നത് എന്നിങ്ങനെ ഈ യമകിങ്കരന്മാർ വിഷ്ണു പാർഷദന്മാരോട് ചോദിക്കുകയാണ്. ധർമ്മരാജൻ്റെ ഈ ഭൃത്യന്മാരോട് ധർമ്മത്തിൻ്റെ ലക്ഷണവും തത്വവും എന്താണെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ഈ ദണ് അതായത് ഇപ്പം അജാമിളനെ ദണ്ഡിക്കാനാണ് വന്നത്, ശിക്ഷ കൊടുക്കാനാണ് വന്നത്. ആ ശിക്ഷയുടെ മാനദണ്ഡം എന്താണ്? എങ്ങനെയാണ് നിങ്ങൾ ഈ ദണ്ഡന നട നടപ്പാക്കുന്നത്? യോഗ്യമായ ഈ ദണ്ഡത്തിന് യോഗ്യമായ സ്ഥാനം എന്താണ്? പ്രവർത്തിക്കുന്നവരെ എല്ലാം ദണ്ഡിക്കുമോ, അതോ മനുഷ്യരിൽ ചിലരെ മാത്രമാണോ ദണ്ഡിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറയുകയാണ്, ചോദിക്കുകയാണ്. ഇതിന് ഉത്തരമായിട്ട് യമകിങ്കരന്മാർ പറയുകയാണ്, യമ യമധർമ്മൻ എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ ഇരിപ്പിടമാണ്. വേദത്തിൽ വിധിക്കപ്പെട്ടതെന്തോ അതാണ് ധർമ്മം എന്ന് യമകിങ്കരന്മാർ പറയുന്നു. അതിന് വിരുദ്ധമാണ് അധർമ്മം. അത് നമുക്കെല്ലാം അറിയാം അല്ലേ? വേദം സാക്ഷാൽ നാരായണൻ തന്നെയാകുന്നു, ഭഗവാൻ തന്നെയാകുന്നു വേദം. സ്വയം ജാതനായ ഭഗവാന്റെ നിശ്വാസങ്ങളാണ് വേദങ്ങളെന്ന് യമധർമ്മൻ പറഞ്ഞ് കേട്ടിരിക്കുന്നു. യാതൊരുവൻ ആ ആ അക്ഷര പരബ്രഹ്മസ്വരൂപമാകുന്ന അധിഷ്ഠാനത്തിൽ ആ ത്രിഗുണാത്മകമായ ഗുണം, ആ നാമം, ക്രിയ എന്നീ സ്വരൂപങ്ങളാൽ ശരിയായ വിധം നിർവഹിച്ചിരിക്കുന്നുവോ അവനാണ് നാരായണൻ. അധർമ്മികളായവരെ കർമാനുസൃതം, അതായത് അവനവൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ച് ദണ്ഡിക്കുന്നതാണ് യമദൂതന്മാരുടെ കർത്തവ്യം. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങൾ കാലം, സൂര്യൻ, സോമൻ, യം, അതുപോലെ ദേവൻ, ദിക്കുകൾ, സന്ധ്യ, രാത്രി, പകൽ, ധർമ്മദേവൻ തുടങ്ങിയവരെല്ലാം ഈ ധർമാധർമ്മങ്ങൾക്ക് സാക്ഷികളാണെന്നാണ് പറയപ്പെടുന്നത്. ശരീരമെടുത്തവരെല്ലാം ത്രിഗുണങ്ങൾക്ക് അധീനമായി, ആ സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അധീനമായി ശുഭമോ അശുഭമോ ആയ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. ഈ ഇഹലോകത്തിൽ ശുഭാശുഭ കർമ്മങ്ങൾക്കനുസൃതമായി, അതായത് സത്കർമ്മങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കും അനുസൃതമായിട്ട് അതിൻ്റെ ഫലം പരലോകത്ത് വെച്ച് അനുഭവിക്കുകയാണ്. പുണ്യം അതുപോലെ പാപം, ഈ പുണ്യങ്ങൾ പുണ്യാപുണ്യങ്ങൾക്കനുസരിച്ച് ജീവി സ്വർഗമോ നരകമോ അനുഭവിക്കുന്നു. ഈ ലോകത്ത് സത്വാദി ഗുണങ്ങളുടെ വിചിത്രത മൂലമായിട്ടാണ് സുഖി, അതായത് സുഖിമാന്മാരായവർ, ദുഃഖിതന്മാരായവർ, ഈ സുഖവും ദുഃഖവും സമ്മിശ്രമായിട്ട് കൂടി ചിത ചേർന്നിട്ടുള്ളവർ എന്നിങ്ങനെ മൂന്ന് തരക്കാർ പരലോകത്തും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇങ്ങനെ മൂന്ന് കൂട്ടർ. അങ്ങനെ ഈ നമ്മുടെ നമുക്കറിയാം അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ പഞ്ചവിധത്തിലുള്ള വിഷയങ്ങളെ അറിയുന്നു, പത്തിന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും മനസ്സും കൂടിയ ആ എല്ലാത്തിനോടും ചേർന്നിരിക്കുന്ന ജീവൻ ഇവയെല്ലാം അനുഭവിക്കുന്നു അല്ലേ? അപ്പോൾ പ അതായത് ഈ ഭഗവാൻ ഓരോ പ്രാണിയുടെയും ഹൃദയത്തിൽ ഇങ്ങനെ വസിക്കുകയാണല്ലേ ജീവനായിട്ട്. ആ ഓരോരുത്തരുടെയും ഭാവി ഭൂതം ഇതെല്ലാം ഭഗവാൻ അറിയാം, അതായത് ഈ ജീവൻ അറിയാം നല്ലതുപോലെ. എന്നാൽ നമുക്കറിയാവോ, നമ്മളെപ്പോലെയുള്ള മൂഢന്മാരായ മനുഷ്യർക്ക് ആ മായാമോഹത്തിന് അടിമപ്പെട്ട് നമ്മൾ നമ്മുടെ സ്മൃതിയെല്ലാം നശിച്ച ഓർമ്മകളെല്ലാം നശിച്ച ഒന്നും അറിയുന്നില്ല. ആ മൃഗത്തിന് സമമാണ് അങ്ങനെ അറിയാതെയുള്ള ആ ലൈഫ്. ഭാവി ഭൂതം ഒന്നും അറിയുന്നില്ല നമ്മൾ. ഈ ലിംഗശരീരം, അതായത് പത്തിന്ദ്രിയങ്ങൾ, അഞ്ച് വിഷയങ്ങൾ, മനസ്സ് എന്നിങ്ങനെ പതിനാറ് കലകളോടും ആ ത്രിഗുണാത്മകമായത് അനാദിയായ ഈ ലിംഗശരീരം ജീവന് സന്തോഷം, ദുഃഖം, ഭയം എന്നിവ നിമിത്തമായി ഉണ്ടാകുന്ന ആർത്തിക്ക് കാരണമായി ആ സംസാരത്തെ ഉണ്ടാക്കുകയാണ്. കാമക്രോധ മോഹ ലോഭങ്ങൾക്കടിമയായി മനുഷ്യൻ സംസാരം അവനിഷ്ടമല്ലാത്ത ക ഈ സംസാരത്തിൽ, അതായത് ഈ ലോകത്തിൽ അവനിഷ്ടമില്ലാത്ത കർമ്മങ്ങൾ കൂടി ചെയ്യാൻ നിർബന്ധിതനാകുന്നു. എന്തുകൊണ്ടാണ്? മായാമോഹത്തിന് അടിമപ്പെട്ടിട്ട്. അതുപോലെ ചില പുഴുക്കൾ തങ്ങളുടെ തന്നെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന പശയിൽ കുടുങ്ങിക്കിടന്ന് സ്വയം നശിക്കുന്നത് പോലെയാണ് എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ തന്നെ പാപകർമ്മങ്ങൾ നമ്മളറിയാതെ ചെയ്തു പോയി നമ്മൾ തന്നെ നമ്മുടെ നാശത്തിന് കുഴി തോണ്ടുന്നു. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഈ അജാമിളൻ പണ്ട് നല്ലവനായിരുന്നു. അതുപോലെ വേദജ്ഞനും ശീലം സദാചാരം തുടങ്ങിയ സദ്ഗുണങ്ങളുടെ ഇരിപ്പിടമായിരുന്നു. വ്രതാനുഷ്ഠാന നിരതനായിരുന്നു. മനസ്സിൽ കരുണയുള്ളവനായിരുന്നു, ആർദ്രതയുള്ളവനായിരുന്നു, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായിരുന്നു, സത്യവാദിയായിരുന്നു, മന്ത്രതന്ത്രങ്ങളിലെല്ലാം നിപുണനും ശുദ്ധനുമായിരുന്നു. അഗ്നി, അതിഥി, ഗുരുക്കന്മാർ, വൃദ്ധന്മാർ ഇവ തുടങ്ങിയവരെല്ലാം പൂജിക്കുന്നവനായിരുന്നു. അഹങ്കാരമില്ലാത്തവനായിരുന്നു. സകല ജീവികൾക്കും ഹിതത്തെ ചെയ്യുന്നവനായിരുന്നു. മിതമായി മാത്രം സംസാരിക്കുന്നവനും അസൂയയില്ല, മറ്റുള്ളവരുടെ ഉയർച്ചയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ അഭിവൃദ്ധിയിൽ അസൂയയില്ലാത്തവനായിരുന്നു. പരലോക സുഖത്തിനായി യത്നിക്കുന്നവനുമായിരുന്നു എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ആ അജാമിളനാണ് ഒരു ദാസിയിൽ ആകൃഷ്ടനായി സ്വന്തം ഭാര്യയെ വെടിഞ്ഞ് അവളോടുകൂടി അങ്ങനെ മറ്റെല്ലാം മറന്ന് ജീവിച്ച് ഇങ്ങനെ അധർമ്മിയായി പോയത്. അപ്പോൾ ഇവിടെ ഈ ദശകത്തിൽ ആ അജാമിളൻ്റെ കഥയാണ് പറയുന്നത്. അതായത് പത്താമത്തെ മകനായ ആ നാരായണൻ്റെ നാമം ഉച്ചരിച്ചതുകൊണ്ട് മാത്രം അജാമിളന് മോക്ഷം കിട്ടിയ കഥയാണ് നമ്മൾ ഈ പ ഈ ഇരുപത്തിരണ്ടാം ദശകത്തിൽ പഠിക്കാൻ പോകുന്നത്. ഈ ദാസിയെ കണ്ടപ്പോൾ പ്രാരബ്ധവശനായി ഈ വിധി നിഷേധങ്ങളൊക്കെ മറന്ന് കാമപരവശനായി തീർന്നു. അങ്ങനെ പ്രാരബ്ധ കർമ്മങ്ങൾ കാമവികാരമെന്ന ദുർദേവതയായിട്ട് വന്നിവനെ പിടികൂടി. ആ ദാസിയെ വിചാരിച്ച് സ്വധർമ്മം വെടിഞ്ഞു, അഗ്നിഹോത്രം, ഗുരുപൂജ എല്ലാം ഉപേക്ഷിച്ചു. അങ്ങനെ മനസ്സിന് ആ താൽക്കാലിക സുഖം നൽകുന്ന വിഷയ വിഷയങ്ങളിൽ രമിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ഉത്തമ പത്നിയെ ഇവൻ കൈവെടിഞ്ഞു. അങ്ങനെ പല പാപങ്ങളും ചെയ്തു. അങ്ങനെ ഈ യമലോകത്ത് കൊണ്ടുപോയി ദണ്ഡിക്കുന്നതിനാണ് യമകിങ്കരന്മാർ വന്നത്. അങ്ങനെ കൊണ്ടുപോയി ദണ്ഡിക്കുന്നതോടുകൂടി ഇവൻ പരിശുദ്ധനായി തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി ഈ ഇരുപത്തിരണ്ടാം ദശകം ajamilopakhyanam നോക്കാം. ഒന്നാമത്തെ ശ്ലോകം.